Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡെലിവറിക്ക് ശേഷം ആദ്യമായിട്ട് ബൈക്കിലൊരു കുറച്ച് ദൂരം യാത്ര ചെയ്യാൻ പോവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഡെലിവറിക്ക് ശേഷം യാത്ര ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ദൂരം പോകുമ്പോൾ തന്നെ. അപ്പോൾ 2-3 പ്രാവശ്യം പോയപ്പോൾ ഓക്കെ ആയി. അപ്പോൾ അതിന് മുമ്പുള്ള ഒരുക്കമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എനിക്കധികം മേക്കപ്പോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് ഒരു പൗഡർ ഇടും. പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുട്ടികളുടെ പൗഡറാണ് ഇടുന്നത്. ഇപ്പോൾ കുട്ടി ഉള്ളത് കൊണ്ട് പൗഡർ ഇടുന്നു, ബേബി പൗഡർ. അതാകുമ്പോൾ പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോൾ ബേബി പൗഡർ ഇട്ടു. പിന്നെ ഒരു പൊട്ടൊക്കെ കുത്തി ശുണ്ടടിയായി ശുണ്ടടി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഐലൈനർ എഴുതുവാണ്. ഐലൈനർ എഴുതുന്ന കാര്യം എന്ന് വെച്ചാൽ അത് പലർക്കും സംഭവിക്കുന്ന കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കണ്ണിലൊന്ന് നേരെ എഴുതി കഴിഞ്ഞാൽ അപ്പുറത്തെ കണ്ണിൽ നമുക്ക് നേരെ എഴുതാൻ പറ്റില്ല. പിന്നെ സംശയങ്ങളായിരിക്കും. പിന്നെ ഒന്ന് അതിൽ വരഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും മറ്റേ കണ്ണിൽ കൂടും. പിന്നെ അത് ശരിയാക്കി ഇപ്പുറത്തെ കണ്ണിലൊന്ന് വരയുമ്പോഴത്തേക്ക് അതിൽ കൂടും. അപ്പോൾ രണ്ടും ഏകദേശം സെയിം ആവില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടാസ്ക്കാണ്, ഈ പെണ്ണുങ്ങൾക്കുള്ള ടാസ്ക്കാണ് ഈ ഐലൈനർ വരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് രണ്ട് കണ്ണിലും ഐലൈനർ വരയ്ക്കുവാണ്. പക്ഷെ ഒന്നും ശരിയാവണില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ വരയ്ക്കുകയാണ്. പക്ഷെ എനിക്ക് ഈ മൊബൈലിൽ നോക്കിയിട്ട് ഐലൈനർ വരയ്ക്കാൻ അറിയത്തില്ല. അതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ മൊബൈൽ നോക്കി വരച്ചിട്ടില്ല. എൻ്റെ ആദ്യത്തെ ഗെറ്റ് റെഡി വിത്ത് മീ ആണിത്. അപ്പം അതൊക്കെ ഞാൻ വരച്ച് കഴിഞ്ഞ് ഞാനെന്നാൽ മുടി കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മുടി കെട്ടാൻ എനിക്ക് ഈ മൊബൈലിൽ നോക്കിയിട്ട് മുടി കെട്ടാൻ എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ ഈ കണ്ണാടി നോക്കിയിട്ടേ ഞാൻ മുടി കെട്ടാറുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ മുടി കെട്ടാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ശരിക്കും എനിക്ക് മുടി കെട്ടാൻ കണ്ണാടി നോക്കിയിട്ട് പറ്റുള്ളൂ. ഞാൻ ഇത്ര നാളും കണ്ണാടി നോക്കിയിട്ടാണ്. ഞാൻ മൊബൈലിൽ നോക്കിയിട്ട് ഒരു പൊട്ട് പോലും തൊടത്തില്ല, അതൊന്നും ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കണ്ണാടി നോക്കിയിട്ടേ മുടി കെട്ടുള്ളൂ. അപ്പോൾ പിന്നെ കണ്ണാടി നോക്കി മുടി കെട്ടാന്നൊക്കെ വിചാരിച്ച് ഞാൻ എന്താ പാർട്ടീഷനൊക്കെ എടുത്തു. പക്ഷെ എന്നാലും എനിക്ക് അതിനകത്ത് മുടി കെട്ടാൻ പറ്റില്ല, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, എന്നാൽ ഞാൻ പിന്നെ കണ്ണാടി നോക്കി മുടി കെട്ടാൻ വേണ്ടി പോയി. അപ്പോൾ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും സിന്ദൂരം ഇടുന്ന കാര്യം, നമ്മളത് മെയിനാണല്ലോ, കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് പിന്നെ മെയിനാണല്ലോ സിന്ദൂരം. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ലോഷനായിട്ടുള്ള സിന്ദൂരമാണ്. കാരണം എനിക്ക് ലോഷൻ സിന്ദൂരം കൂടുതൽ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നും. എനിക്ക് മറ്റേതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കായിട്ടുള്ള സിന്ദൂരമൊന്നും എനിക്കധികം ഇഷ്ടമല്ല. ഇതാകുമ്പോൾ നേരെ വടി പോലെ ആയതുകൊണ്ട് പിന്നെ അതങ്ങ് നേരെ ഇടാൻ പറ്റും. അപ്പോൾ ഞാൻ ലോഷനായിട്ടുള്ള സിന്ദൂരമാണ് ഞാൻ വാങ്ങാറുള്ളത്. അപ്പോൾ അത് കണ്ണേട്ടനോട് സ്പെഷ്യലായിട്ട് ഞാൻ വാങ്ങാൻ പറഞ്ഞതാണ് കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മുടിയൊക്കെ ഞാൻ സെറ്റാക്കണം, ശരിയായോ ശരിയായോ എന്നൊക്കെ നോക്കുവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വളയെടുത്ത് വെച്ചു. അപ്പോൾ വള ഞാൻ ഗോൾഡൻ കളറായിട്ടുള്ള വളയാണ് കേട്ടോ ഇട്ടത്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ പൊടിയുടെ പിറന്നാളിന് വാങ്ങിയതാണ്. പൊടിയെന്ന് പറഞ്ഞാൽ വൈഗയുടെ പിറന്നാളിന് വാങ്ങിയതാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് തോന്നി. അപ്പോൾ അത് ഞാൻ ഇട്ടു. അപ്പോൾ എല്ലാം ശരിയായെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ സൗന്ദര്യം മൊത്തം ഞാൻ ഇതിനകത്ത് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ആദ്യം പോണതെന്ന് വെച്ചാൽ കണ്ണേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്ന എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കുള്ള വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കുവാണ്. എടുക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മൊബൈലിൽ വീഡിയോ എടുക്കണ്ട വിചാരിച്ചിട്ടാണ്. കാരണം അത് നാണക്കേടായി ഞങ്ങൾക്ക് പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും പോയിട്ട് വരുമ്പോൾ ഉള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ അവൾ ഉറങ്ങുമായിരുന്നു കേട്ടോ. അവളിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ കണ്ണിലൊക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ ഞങ്ങൾ നേരെ പോയത് കോദർശിന്ന് സൂപ്പർ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ അൺലിമിറ്റഡ് ബിരിയാണി. അപ്പോൾ അത്ഭുത ബിരിയാണി എന്നാണ് അതിൻ്റെ പേര്. അത് ആദ്യം ഒരു 90 രൂപയായിരുന്നു, പിന്നെ അതിപ്പോൾ 100 രൂപയാക്കിയിട്ടുണ്ട്. അത് സൂപ്പർ ബിരിയാണി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റാണ്. ഈ ബിരിയാണി ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ് ഈ അത്ഭുത ബിരിയാണി എന്ന് പറയുന്നത്. ഇത് കണ്ടാൽ തന്നെ അറിയാം, അതിൻ്റെ ടെക്സ്ചറൊക്കെ നോക്കിയാൽ സൂപ്പർ സാധനം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ണേട്ടനൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ചിട്ട് പറയുന്നുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് കണ്ണേട്ടാ, നല്ല സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇനിയും പോയി കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞു ഇനി ഞാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും പിന്നെ ഇത് ഫേമസ് ആയിട്ടുള്ളൊരു മലയാണ്. കാരണം എന്താ വെച്ചാൽ ഈ പുഴയും കടന്ന് അതുപോലെ തന്നെ ആകാശഗംഗയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കണ്ണേട്ടൻ. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ എടുത്തതാണ്, കാരണം എനിക്ക് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് ഒരു അവരെ ചേച്ചി പശുവിനെ തീറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ പശുവിനെയൊക്കെ ഞാൻ വീഡിയോ എടുത്തായിരുന്നു. പെണ്ണാണെങ്കിൽ അച്ഛനെ നന്നായിട്ട് വെറുപ്പിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞു മതി വീഡിയോ എടുത്തു, നമുക്ക് വേഗം പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഞാൻ കുറച്ചും കൂടെ വീഡിയോ എടുത്തു. കണ്ണേട്ടൻ പോവാ പോവാന്ന് പറഞ്ഞ് വേറെ ഒന്നുമല്ല, നല്ല വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ കൊച്ചിനെ കൊണ്ടായതുകൊണ്ട് തന്നെ വെയിലില്ലാത്ത സ്ഥലം നോക്കി ഇറങ്ങിയതാണ്. പക്ഷേ ഇവിടെ പകുതി വഴി എത്തിയപ്പോഴത്തേക്ക് നല്ല വെയിലായി. വെയിലുണ്ട്. അപ്പോൾ അവൾ പെട്ടെന്ന് ഇവൾ തലനീര് ഇറങ്ങിയിട്ട് വല്ല പനിയോ എന്തെങ്കിലും വരുമെന്ന് പേടിച്ചിട്ട് അതാണ് കണ്ണേട്ടൻ വേഗം വരാം വേഗം വരാമെന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്നാലും എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ കണ്ണേട്ടൻ പറയാം, പിന്നെ എന്താ കൊച്ചിൻ്റെ തലയിൽ ഇത് വെച്ച്, അതായത് എന്താ ചേമ്പിൻ്റെ താള് വെച്ചിട്ടൊന്ന് മറച്ചാൽ മതി, അപ്പോൾ അവൾ പിന്നെ അവളുടെ തല വേർക്കില്ല എന്നൊക്കെ പറഞ്ഞു, വെയിലുള്ളില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് നേരം ഞാൻ പിന്നെ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് വന്നു. വീട്ടിൽ എത്തിയപ്പോഴത്തേക്ക് അവൾക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു തോന്നുന്നു. നല്ല വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, പുറത്ത് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് നല്ല വെയിലാണ്, നല്ല വെയിലായിരുന്നു. എന്തോ പ്രത്യേക വെയിലാണ്, കാരണം മഴ ഒഴിഞ്ഞിട്ടുള്ള വെയിലല്ലേ, അപ്പോൾ നല്ല വെയിലുണ്ടാവും.